കടങ്ങോട് കിഴക്കുമുറിയിലുണ്ടായ യുവാവിന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ. ആലക്കൽ കൃഷ്ണന്റെ മകൻ 45 വയസ്സുള്ള ശശികുമാറിന്റെ മരണത്തിലാണ് ബന്ധുക്കൾ ദുരൂഹതയുണ്ടെന്ന് ആരോപിക്കുന്നത്. erumapetty മങ്ങാട് മങ്ങാട്ടുകാവിലെ കുംഭഭരണിയുടെ തലേദിവസം രാത്രി പരിപാടികൾ കാണാനായി വീട്ടിൽ നിന്നും പോയ ശശികുമാർ വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ലെന്നും അടുത്ത ദിവസം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും പറഞ്ഞ് ശശികുമാറിന്റെ അമ്മയ്ക്ക് ഫോൺ വരികയുമാണ് ഉണ്ടായതെന്ന് ബന്ധുക്കൾ പറയുന്നു. ആശുപത്രിയിൽ കൈകാലുകൾ ചലനം നഷ്ടപ്പെട്ട നിലയിലാണ് ഉണ്ടായിരുന്നത്. കഴുത്തിനു പുറകിൽ ചതവ് പറ്റിയതുപോലെയും കാണപ്പെട്ടിരുന്നു. തുടർന്ന് ICUവിലും വെന്റിലേറ്ററിലുമാക്കിയ ശശികുമാറിന്റെ നില ഗുരുതരമായി തുടരുകയാണുണ്ടായത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം കുറഞ്ഞു വന്നു. തുടർന്ന് ഞായറാഴ്ച രാവിലെ മരണം സംഭവിക്കുകയുമായിരുന്നു. മങ്ങാട്ടുകാവിലെ വേലയുടെ തലേദിവസം പരിപാടികൾ കാണാൻ പോയ മകന് സംഭവിച്ചത് എന്താണെന്നറിയാൻ ശശികുമാറിന്റെ പിതാവ് erumapetty പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരുന്നു. എന്നാൽ മരിക്കുന്നതിനുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു. മകന് എന്ത് സംഭവിച്ചതാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തണമെന്നും നടപടിയെടുക്കണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. News bureau, Erumapetty.